സംഗമഭൂമിയാണ് ഇന്ന് ഈ വേദി. ലോക ചലച്ചിത്രകാരനായ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സർ, ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവായ അടൂർ ഗോപാലകൃഷ്ണൻ സാർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരു ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ, അദ്ദേഹം മാർഗി വിജയകുമാറിന് ഒരു പൊന്നാട ചാർത്തിക്കൊണ്ട് പറഞ്ഞത് ഒട്ടും പളപളപ്പില്ലാത്ത പൊന്നാട എന്നാണ്. അതുപോലെ ഒട്ടും പളപളപ്പില്ലാത്ത ചലച്ചിത്ര നഭസത്തിൽ നഭസിലെ ഒരു ശുക്രനക്ഷത്രം എന്ന് വിവക്ഷിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ശ്രീ ഇന്ദ്രൻസ്. പിന്നെ നമ്മുടെ നാട്ടുകാരനായി നാട്ടുകാരായിട്ടുള്ള രണ്ടു പേർ, അതിലൊരു അപൂർവതയുമുണ്ട്. വെളിപ്പാടകലെ താമസിക്കുന്ന രണ്ടു പേർക്ക് ഒരേ സമയം സംഗീത നാടക കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് ലഭിക്കുക, അതുപോലെ തന്നെ അത് ഒരു ഗുരുവും ശിഷ്യനുമാവുക. എവിടെയെങ്കിലും ഇങ്ങനെ ഒരു അപൂർവത ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ശ്രീ പീതാംബരനാശാനും തോന്നയ്ക്കൽ പീതാംബരനാശാനും ശ്രീ മാർഗി വിജയകുമാറും വെളിപ്പാടകലെ താമസിക്കുന്നവർ, നമ്മുടെ ഈ നാടിൻ്റെ പുണ്യം ആയി ഈ മണ്ണിൽ പിറന്നു വീണ് വളർന്നവർ. അങ്ങനെ നാല് ദേശീയ അവാർഡ് ജേതാക്കളുടെ സംഗമ ഭൂമിയാണ്. അവിടെ നിന്നുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ലഭിച്ച ഈ ഔദാര്യപൂർവമായ അവസരം അതിഭാഷണം ചെയ്ത് വൃത്തികേടാക്കരുത് എന്ന ഒരു ഔചിത്യബോധമെങ്കിലുമുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശ്രീ മാർഗി വിജയകുമാറിനെയും അദ്ദേഹത്തെ പോലുള്ള അനുഗ്രഹീത കഥകളി കലാകാരന്മാരെയും അവരോടൊപ്പം ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെ അകലെ നിന്ന് ആദരിക്കുകയും ആരാധിക്കുകയും അതിൻ്റെ നനുത്ത ഓർമ്മകൾ ഭൗതികാർത്ഥത്തിലല്ലാതെ ആത്മീയാർത്ഥത്തിൽ മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നതിൽ സന്തോഷം കൊള്ളുന്ന ഒരു ആസ്വാദകൻ എന്നുള്ള നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിലല്ലാതെ കഥകളിയുമായുള്ള നനുത്ത ബന്ധങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കൊരുപാട് ഓർമ്മകൾ കഥകളിയെ സംബന്ധിച്ചുണ്ട്, അതൊന്നും പറയാനുള്ള വേദിയല്ലിത്. വിജയൻ ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ രാജി സൂചിപ്പിച്ചതുപോലെ വിജയന്റെ ഉയർച്ച അകലെ നിന്ന് കണ്ട്, നേരത്തെ സൂചിപ്പിച്ച വാക്ക് ഞാൻ ഒന്നുകൂടി കടമെടുക്കുന്നു. ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയിലല്ല, വിജയൻ ഇന്ന് തോന്നയ്ക്കൽക്കാരനല്ല, കേരളീയനല്ല, ഇന്ത്യക്കാരനല്ല, ഒരു കലാകാരൻ എന്ന നിലയിൽ വിശ്വപൗരനാണ് വിജയൻ, വിശ്വകലാകാരനാണ് വിജയൻ. ആ വിശ്വകലാകാരനായ വിജയന് ഉത്തരോത്തരം ഇനിയും ഇനിയും ഒരുപാട് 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 കാലം ഈ വേഷത്ത് ഈ രീതിയിൽ തിളങ്ങി നിൽക്കാൻ, കഥകളി അരങ്ങത്ത് പ്രശോഭിക്കുവാൻ ഞാൻ വിശ്വസിക്കുന്ന എല്ലാ സർവേശ്വരന്മാരോടും ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് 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 ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.